ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബൽറാം, സഭ വീണ്ടും സമ്മേളിച്ചപ്പോഴും ശക്തമായ പ്രതിപക്ഷ പ്രതിഷേധം, വിവരങ്ങൾ ബൽറാം.
റിജിത്ത്, സഭ പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് ആദ്യഘട്ടത്തിൽ ബില്ല് അവതരണ ഘട്ടത്തിൽ സഭ തടസ്സപ്പെട്ടിരുന്നു. തുടർന്ന് മൂന്ന് മണിക്ക് വീണ്ടും സമ്മേളിച്ചപ്പോഴും ശക്തമായ പ്രതിപക്ഷ പ്രതിഷേധമാണ് ലോക്സഭയിലുണ്ടായത്. പ്രതിപക്ഷാംഗങ്ങൾ പ്ലക്കാർഡുകളുമായി നടുത്തളത്തിലിറങ്ങി മുദ്രാവാക്യങ്ങൾ മുഴക്കി പ്രതിഷേധിക്കുകയായിരുന്നു. തുടർന്ന് ലോക്സഭാ അധ്യക്ഷൻ Om Birla ഈ പ്രതിപക്ഷത്തിനെതിരെ വിമർശനം ഉന്നയിച്ചു. ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട് എന്നും ഇത് സഭാമര്യാദയല്ല എന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. അതേസമയം പ്രതിപക്ഷം അത് വകവയ്ക്കാതെ പ്രതിഷേധം തുടരുകയായിരുന്നു. ഈ ബില്ലവതരണവുമായി മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനത്തിനെതിരെ ട്രഷറി ബെഞ്ചിനെ വളഞ്ഞുകൊണ്ട് മുദ്രാവാക്യങ്ങൾ മുഴക്കി പ്ലക്കാർഡുകൾ ഉയർത്തി കാണിച്ചുകൊണ്ടുള്ള പ്രതിഷേധ ശൈലിയാണ് പ്രതിപക്ഷം സ്വീകരിച്ചത്. കാരണം സഭയിലെ ക്യാമറകളിൽ മുഴുവൻ ഏത് ക്യാമറ ഉപയോഗിക്കുകയാണെങ്കിലും അതിൽ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം ദൃശ്യമാകുന്ന തരത്തിൽ ട്രഷറി ബെഞ്ചിനെ വളഞ്ഞുകൊണ്ടായിരുന്നു പ്രതിപക്ഷം നിലയുറപ്പിച്ചത്. തുടർന്നാണ് സഭ വീണ്ടും അഞ്ചു മണിവരെ പിരിഞ്ഞിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ബില്ല് അവതരിപ്പിക്കുന്ന വേളയിൽ തന്നെ ജെ പി സിക്ക് വിടാൻ തയ്യാറാണ് എന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ അറിയിച്ചെങ്കിലും ഈ അവതരണ ഘട്ടത്തിൽ തന്നെ എതിർക്കാൻ അംഗങ്ങൾക്ക് അവകാശമുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ അംഗങ്ങൾ കടുത്ത എതിർപ്പ് ഉന്നയിച്ചത്. ഈ ബില്ല് ഭരണഘടനാ വിരുദ്ധവും ഒപ്പം തന്നെ ജനപ്രതിനിധികളുടെ അവകാശങ്ങളുടെ ലംഘനവുമാണ് എന്നും ഫെഡറൽ നിയമ തത്വങ്ങൾക്ക് എതിരാണ് എന്നുമാണ് പ്രതിപക്ഷം പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. അനുച്ഛേദം ഇരുപത്തിയൊന്നിന് എതിരാണ് എന്ന് മനീഷ് തിവാരി അടക്കമുള്ള പ്രതിപക്ഷ നിരയിലെ മുതിർന്ന നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം ബില്ല് ജെ പി സിക്ക് വിടാൻ തയ്യാറാണെന്ന കാര്യം ആഭ്യന്തരമന്ത്രി ആവർത്തിക്കുകയായിരുന്നു. എന്നാൽ പ്രതിപക്ഷം ഈ പേപ്പറുകൾ, ബില്ലിന്റെ പകർപ്പുകൾ കീറി ചുരുട്ടി ആഭ്യന്തരമന്ത്രിക്ക് എതിരെ എറിയുന്ന സാഹചര്യമുണ്ടായി. സമീപകാലത്ത് ഒന്നും തന്നെ കാണാത്ത അത്രയും ഈ പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിൽ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധമുണ്ടായിരുന്നു എങ്കിൽ സമീപകാലത്തൊന്നും കാണാത്ത അത്രയും ശക്തമായ പ്രതിഷേധമാണ് ഇന്ന് പാർലമെന്റിൽ ലോക്സഭയിൽ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. നടുത്തളത്തിൽ ഇറങ്ങി പ്ലക്കാർഡുകൾ ഉയർത്തിയും ഉച്ചത്തിൽ മുദ്രാവാക്യങ്ങൾ മുഴക്കിയും ഒപ്പം തന്നെ സംസാരിക്കുന്ന അംഗങ്ങളുടെ അടുത്തേക്ക് പാഞ്ഞടുത്ത മുദ്രാവാക്യങ്ങൾ മുഴക്കി ഈ സഭയിലെ മൈക്കിൽ തങ്ങ പ്രതിപക്ഷത്തിന്റെ സ്വരം കേൾപ്പിക്കണം എന്ന ഉദ്ദേശത്തോടെയുള്ള നീക്കങ്ങൾ ഉണ്ടായി. സഭയിലെ ക്യാമറകളിൽ മുഴുവൻ പ്ലക്കാർഡുകൾ കാണുന്ന തരത്തിൽ ട്രഷറി ബെഞ്ചിനെ വളയുന്ന സമീപനം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. ഇത്തരത്തിൽ സഭാ നടപടികൾ ഒരു തരത്തിലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു സാഹചര്യം.
ശരി ബൽറാം, തുടരുക. നടുത്തളത്തിലിറങ്ങിയുള്ള പ്രതിഷേധമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ബില്ലിന്റെ പകർപ്പ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് നേരെ കീറിയെറിയുന്ന നിലയിലേക്ക് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധമുണ്ടായിരുന്നു. അതിന്റെ ദൃശ്യങ്ങൾ കാണാം.
और उपसभापति द्वारा नाम निर्दिष्ट करने वाले दस सदस्यों के मिलकर नाम निर्दिष्ट किए जाने वाले इस सभा के इक्कीस सदस्य और उपसभापति द्वारा।
അമിത്ഷാ സംസാരിക്കുന്നതിനിടയിൽ ബില്ലിന്റെ പകർപ്പ് കീറിയെറിഞ്ഞുകൊണ്ടായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം അവസാനിക്കാൻ രണ്ട് ദിവസം മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ഇങ്ങനെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ആ, ഭരണഘടനാ ഭേദഗതി ബില്ല് ആ, കേന്ദ്രം ആ, പാർലമെന്റിലേക്ക് എത്തിക്കുന്നത്. ആ, ആ, വിവാദ സ്വഭാവമുള്ള മൂന്ന് ബില്ലുകൾ സർക്കാർ കൊണ്ടുവരുന്നത്. ആ, വോട്ടർ പട്ടിക സംബന്ധിച്ച് ആ, രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾ ആ, അതൊക്കെ സജീവമായി നിലനിൽക്കുന്നതിനിടയിൽ സർക്കാർ നടത്തിയ ആ, ആ, നീക്കം ആ, പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ വോട്ട് ക്രമക്കേട് ആരോപണത്തിൽ നിന്ന്, വിവാദത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് ഈ ശ്രമം എന്നുള്ള വിമർശനങ്ങളൊക്കെ സജീവമായി പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്. എന്തായാലും വിവാദമായ ഭേദഗതികളാണ് ഇതിൽ ഉള്ളത്. പ്രതിപക്ഷവുമായൊരു കൂടിയാലോചനയുണ്ടായില്ല, എം പിമാർക്ക് പോലും വിവരമില്ലാതെ അപ്രതീക്ഷിതമായി ഇത് സഭയിലേക്കെത്തി എന്നുള്ള വിമർശനമൊക്കെ പ്രതിപക്ഷം ഉയർത്തുന്നു. രണ്ടാം വട്ടം സഭ സമ്മേളിച്ച ഘട്ടത്തിലും വലിയ പ്രതിപക്ഷ പ്രതിഷേധം. സഭാ നടപടികൾ അഞ്ചു മണിവരെ നിർത്തിവച്ചിരിക്കുന്നു.